എല്ലാവർക്കും നമസ്കാരം. Welcome back to Dublin Mallu World YouTube channel. So കുറേ ദിവസമായി നമ്മൾ യൂട്യൂബ് ചാനലിലായിട്ട് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ട് സംസാരിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നാളായി. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. നാട്ടിലൊരു ലീവിനൊക്കെ വേണ്ടിയിട്ട് ഒരു മാസത്തേക്ക് പോയേക്കായതുകൊണ്ട് വീഡിയോ ഇടാനോ കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. സോ എല്ലാവർക്കും വലിയൊരു സ്വാഗതം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്. So I'm really really happy to back to YouTube channel. ഇനി ദിവസങ്ങളിൽ നമുക്ക് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം എല്ലാവർക്കും വലിയൊരു സ്വാഗതം കേട്ടോ. അപ്പോൾ നാട്ടിൽ ഏകദേശം പറയില്ലേ ഒരു മാസത്തെ ഹോളിഡേയും കാര്യങ്ങളായിട്ട് അങ്ങനെയായിരുന്നു. തന്നെ നാട്ടിലെത്തിയിട്ടും തിരക്കുകൾ കാര്യങ്ങളൊക്കെയായിരുന്നു. കാര്യങ്ങളെന്ന് പറയുമ്പോൾ അപ്പനോ വയ്യായിരുന്നു, അപ്പനോ സ്ട്രോക്കിൻ്റെ കുറേ കാര്യങ്ങൾ, അമ്മയ്ക്കും വയ്യാത്തൊരവസ്ഥ. അപ്പോൾ വീട്ടിലെപ്പോഴും ബിസി ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഹോസ്പിറ്റൽ കേസുകൾ, റിവ്യൂസ് കൊണ്ടുപോകൽ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, കറക്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ യൂട്യൂബിൽ നമുക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ എന്തായാലും സന്തോഷവും അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ മിക്സ് ചെയ്ത ഒരു ചെറിയൊരു ഹോളിഡേ ആയിരുന്നു ഇപ്രാവശ്യത്തെ ഹോളിഡേ. സോ ഒരു മാസം ഉണ്ടായിരുന്നെങ്കിലും ഫാസ്റ്റായിട്ട് കടന്നുപോയി. എന്താ പറയുക, നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്തെന്ന് തോന്നുന്നു. സോ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതുന്നു. സോ നാട്ടിലെത്തുമ്പം ഓഫ് കോഴ്സ് നമുക്ക് കുറേ മഴയും അല്ലെങ്കിൽ മിക്സഡ് ആയിട്ടുള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് നമുക്ക് എന്താ പറയുക, വലിയ കാര്യമായിട്ട് അടിച്ചു പൊളിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ എങ്കിൽ കൂടിയും ആ ഉണ്ടായിരുന്ന കുറച്ച് മൊമെൻറ്റ്സ് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി ഫാമിലിയുടെ കൂടെ. മോസ്റ്റ്ലി പുറത്തൊന്നും അത്ര കറങ്ങാൻ പറ്റിയില്ല. പക്ഷേ എങ്കിൽ കൂടിയും നമ്മുടെ കൂടെ പഠിച്ച കുറേ ഫ്രണ്ട്സിനെയും ഒക്കെ കാണാനൊക്കെ ആയിട്ട് പറ്റി. അപ്പം എല്ലാം കൊണ്ടും വലിയ കുഴപ്പമില്ലാത്തൊരു ഹോളിഡേ ആയിരുന്നു. പക്ഷേ എൻജോയ്മെൻറ്റ് പാർട്ടിൽ കുറച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു. സോ എങ്കിൽ കൂടിയും എല്ലാം അടിച്ചു പൊളിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഡബ്ലിന് ഇന്നലെ എത്തി. ഇന്നലെ 6:30 ഡബ്ലിന് ഇറങ്ങി. പിന്നെ ഇന്നലെ വന്ന് നാട്ടിൽ കിടന്നുറങ്ങി. കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. നാളെ നൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ. എല്ലാം ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോലെ മിക്സ്ഡ് ഇമോഷൻസ് ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരിക്കും എല്ലാവരും നാട്ടിലേക്ക് കടക്കുന്നത് അല്ലെങ്കിൽ ലീവ് കിട്ടുമ്പോൾ പോകുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ആ പ്ലാനിങ് അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സപ്പായി നമ്മുടെ ടൈമൊക്കെ പോകും. ഇപ്പം ഞാൻ പോകുമ്പോഴും അച്ഛന് വയ്യായിരുന്നു. ഓൾറെഡി സ്ട്രോക്ക് വന്നിട്ട് തൊടുപുഴ സെൻറ്റ് മേരീസിൽ ചികിത്സയായിരുന്നു. ലിസിയിലായിരുന്നു ആദ്യം. പക്ഷേ ലിസിയിൽ ഡോക്ടറെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പം ഈ ബിഹേവിയറൽ ചേഞ്ചസ് ഒക്കെ വന്നപ്പോഴാണ് ഇങ്ങനെ നോട്ടീസ് ചെയ്ത് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യമായിട്ട്. ഇപ്പം ഡോക്ടർ അരുണിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ പറഞ്ഞു ഇതുപോലെ സ്ട്രോക്കിൻ്റെ കുറച്ച് കാര്യങ്ങളും കുറച്ച് ക്ലോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എപ്പോഴും വന്നു പോയിട്ടുണ്ട് സ്ട്രോക്ക്. അപ്പം നമുക്ക് ഫർദറായിട്ടുള്ള ടെസ്റ്റുകൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ പ്രോബ്ലംസ് ഒക്കെ കുറച്ച് ഉണ്ട്, കുറച്ച് സീരിയസ് ആണെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് പിന്നെ ഇത്രയും ദൂരം വന്നു പോവുക എന്നൊക്കെ ഉള്ളത് കുറച്ച് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് അവിടുത്തെ ഡോക്ടർ നമ്മുടെ സെൻറ്റ് മേരീസിലേക്ക് റെഫർ ചെയ്തു. സെൻറ്റ് മേരീസിലായിരുന്നു നമ്മൾ പിന്നെ അവരുടെ ട്രീറ്റ്മെൻറ്റ്സ്. ഡോക്ടർ ലവിൻ ജോർജ് ആയിരുന്നു കെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുന്ന്.
ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ബിഹേവിയറൽ ചേഞ്ചസ് കുറേ മാറ്റങ്ങൾ, ഇഷ്യൂസ് കൂടുതലൊക്കെ വന്നു. പിന്നെ മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം എക്കോസ്പ്രിൻ മുടക്കിയിട്ട് കുറേ നാളായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ എഫക്ട്സ് ഒക്കെ ശരീരത്തിലുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത്, അതുപോലെ സോഡിയം കുറച്ച് ലോ ആയതിൻ്റെ പേരിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം റീസ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഡിസ്ചാർജ് ചെയ്ത് ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം വീട്ടിലുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ആയിരുന്നു. അപ്പം വീട്ടിൽ വരുമ്പോഴും ഇതുപോലെ തന്നെ കുറേയധികം എന്താ പറയുക ബിഹേവിയർ ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്ലോറിൽ മൂത്രമൊഴിക്കുക, ഉപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എപ്പോഴും തന്നെ ബിസിയായിരുന്നു. നമുക്ക് വീട്ടിൽ എപ്പോഴും രണ്ടാൾക്കാർ വേണമായിരുന്നു. കാരണം അച്ഛൻ ഇങ്ങനെ വയ്യാത്തതുകൊണ്ട് അങ്ങനെ രണ്ടാൾക്കാരൊക്കെ വേണമായിരുന്നു. അതുപോലെ അമ്മയ്ക്കും സ്ട്രോക്കിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് പോലെ വന്നു പോയതുകൊണ്ട് അമ്മയ്ക്കും അതിൻ്റേതായ കുറച്ച് ഡിഫിക്കൽറ്റിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിൽ കൂടിയും അതിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ് വന്ന കാര്യങ്ങളുടെ ഇടയ്ക്കൊക്കെ കുറച്ച് കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റി. 10ാം ക്ലാസ്സിൽ പഠിച്ച കുറച്ച് കൂട്ടുകാരെ കാണാൻ പറ്റി. അവരോട് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിച്ചു ഈ ഒരു ഹോളിഡേ പോകുന്ന സമയത്ത്. പിന്നെ നമ്മുടെ ലുക്കേനെ ഞാൻ പറഞ്ഞില്ലേ, ലുക്കേനെ ഞാൻ ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ്, ഇളയ സിസ്റ്ററിനെ. അപ്പോൾ അവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ കണ്ടത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അവൻ്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു 10-15 ദിവസം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവൻ്റെ കുറേ കുറേ കുട്ടിക്കളികളും ഒക്കെ കണ്ടു. അപ്പോൾ ജോസും ഒക്കെ എല്ലാവരും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ചേച്ചിയുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ നല്ല നിമിഷങ്ങളൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. നമുക്കിപ്പം പുറത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ എപ്പോഴും ഫാമിലിയുമായിട്ട് അറ്റാച്ച് ചെയ്ത കാര്യങ്ങൾ ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും ഹാപ്പി തരുന്ന ഒരു കാര്യങ്ങളാണ്. അതുപോലെ എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു തികച്ചും നല്ലൊരു ഹോളിഡേ തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പും മഴയൊക്കെയാണ് കേട്ടോ. രാവിലെയൊക്കെ ഇന്നലെയൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുപോലെ മഴയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അടിച്ച് പൊളിച്ചൊരു ഹോളിഡേ ഒക്കെ കഴിഞ്ഞിട്ട് വന്നേക്കുവാണ്. അപ്പം നാളെ തൊട്ട് ഇനി ഫുൾ എന്താ ഓണായിട്ട് നമ്മുടെ ജോലിയിലേക്കും അല്ലെങ്കിൽ നമ്മുടെ ആ റെഗുലറായിട്ടുള്ള റുട്ടീനിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. അപ്പം പെട്ടെന്ന് ഒരു എന്താ പറയുക, നമ്മൾ ഒരു മാസം ഉണ്ടെങ്കിലും ആ ഒരു മാസത്തെ ആ ബ്രേക്ക് കഴിഞ്ഞ് കയറുമ്പോൾ ഉള്ള ഒരു എന്താ പറയുക ഒരു ഇതാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും കയറാം. അങ്ങനെ ഒരു ഹാപ്പി ഹോളിഡേ കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് കുറേയും കൂടെ വീഡിയോസൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രതീക്ഷിക്കാം. ഓൺ the വൈയിൽ ഉറപ്പായിട്ടും നമ്മുടെ ഡെയിലി അപ്ഡേറ്റ്സും അതുപോലെ തന്നെ നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകളിലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വലിയൊരു സ്വാഗതം നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്ക്. ആക്റ്റീവ് അല്ലാതിരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഉറപ്പായിട്ടും നമ്മുടെ ആ ഒരു കുറച്ച് വ്യൂവേഴ്സായിട്ടുള്ള നമ്മുടെ ആ ഒരു കോൺടാക്ട്സും അല്ലെന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിക്കേഷൻസൊക്കെ വിട്ടുപോകാറുണ്ട്. അപ്പം ബാക്ക് ടു നോർമൽ അല്ലെങ്കിൽ ബാക്ക് ടു ട്രാക്കിലേക്ക് നമ്മൾ കയറുവാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.